യേശുവിൽ പ്രിയപ്പെട്ടവരെ, നീ നിന്നോടുകൂടെ പറുദീസായിലായിരിക്കും. കേൾക്കാൻ എത്രയോ മനോഹരമായ വചനങ്ങൾ. നല്ല കള്ളൻ അത് കേൾക്കാനും യേശുവിനോടൊപ്പം സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാനും സാധിച്ചു. അവൻ ഒത്തിരി മോഷണങ്ങൾ നടത്തിയതാണ്. അതുകൊണ്ട് പിടിക്കപ്പെട്ടു, മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് യേശുവിനോടൊപ്പം അടുത്ത കുരിശിൽ അവൻ കിടക്കുകയാണ്. മരിക്കുന്നതിന് തൊട്ടു മുമ്പാണ് താൻ തെറ്റുകാരനാണ് എന്നുള്ള ആ ഒരു പ്രഖ്യാപനം, അതോടൊപ്പം യേശു നിഷ്കളങ്കനും നിരപരാധിയുമാണെന്ന് യേശുവിനോട് സഹതാപത്തോട് ചേർന്നുള്ള പ്രഖ്യാപനം. ഈ രണ്ട് പ്രഖ്യാപനവും യേശുവിൻ്റെ മുമ്പിൽ വിലയുള്ളതായി മാറി. അവന് സ്വർഗരാജ്യം ലഭിക്കുകയാണ്. മോഷ്ടിച്ച് മോഷ്ടിച്ച് അവസാനം അവൻ സ്വർഗരാജ്യവും മോഷ്ടിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മളും കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒന്നാണ് മരിക്കുന്നതിന് തൊട്ട് മുമ്പ് ഈശോയോടെ പറുദീസയിലായിരിക്കുമെന്നുള്ളത്. നമുക്കറിയില്ല ഏത് നിമിഷവും നമ്മൾ മരിക്കുക എന്ന്. അന്ത്യവിധിയുടെ സമയത്ത് ഈശോ പറയുന്നുണ്ട്, ഞാൻ തടവിലായിരുന്നു, നിങ്ങൾ എന്നെ വന്ന് സന്ദർശിച്ചു, നിങ്ങൾ സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുക. യേശുവിനെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ച കള്ളൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിച്ചതുപോലെ നമ്മുടെ ചുറ്റിലും ഇങ്ങനെ വേദനിക്കുന്നവരും നൊമ്പരപ്പെടുന്നവരും സഹിക്കുന്നവരുമൊക്കെ സഹാനുഭൂതി കാണിച്ച് അവരോടൊപ്പം നിൽക്കുമ്പോഴാണ് നമ്മൾ സ്വർഗരാജ്യത്തിന് അവകാശികളായി മാറുക. നമ്മുടെ തെറ്റിനെക്കുറിച്ച് പശ്ചാത്തപിച്ച് യേശുവിലുള്ള വിശ്വാസം ഏറ്റുപറയുമ്പോൾ നമുക്ക് സ്വർഗരാജ്യം ലഭിക്കും. പക്ഷേ മരിക്കുന്നത് ഏത് നിമിഷമാണ് നമുക്കറിയില്ല. അതുകൊണ്ട് ഈശോ നമ്മളോട് ആവശ്യപ്പെടുന്നത് എപ്പോഴും ഒരുങ്ങിയിരിക്കുവാൻ, പശ്ചാത്തപിക്കുന്ന ഹൃദയത്തോടെ യേശുവിലുള്ള വിശ്വാസം ഏറ്റുപറഞ്ഞുകൊണ്ട് നിരന്തരം ജാഗ്രതയോടെ ഇരിക്കുമ്പോൾ നമ്മളും സ്വർഗരാജ്യത്തിന് അവകാശികളായി മാറുന്നു.
സ്നേഹനാഥനായ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.